ഹലോ ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ്. വേറെ പ്രത്യേകിച്ചൊന്നുമല്ല, നമ്മുടെ മുടിയെ സംബന്ധിച്ചിട്ടുള്ള ഒരു കാര്യമായിട്ടാണ്. വേറൊന്നുമല്ല, 30 കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെള്ളം മുടിയായി തുടങ്ങി ഗൈസ്. അപ്പം ചൊറിച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ എന്റെ അമ്മ എനിക്കൊരു എണ്ണ പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും ട്രൈ ചെയ്യുന്നതാണല്ലോ. അപ്പം നിങ്ങൾക്കും കൂടി ഒന്ന് ആർക്കെങ്കിലുമൊക്കെ തലമുടി നരയൊക്കെ ഉണ്ടെങ്കിൽ അത് പോകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾക്കും കൂടി ഞാനത് ഷെയർ ചെയ്യുകയാണ്. അപ്പം ഞാൻ ആ എണ്ണ കാച്ചി, നമുക്ക് കുറച്ച് അധികം ഇൻഗ്രീഡിയൻസുകൾ വേണം. പിന്നെ നമ്മുടെ ചുറ്റുപാടും കിട്ടുന്ന കുറച്ച് ഐറ്റംസുകൾ വേണം. പിന്നെ കുറച്ച് അങ്ങാടി മരുന്നുകൾ വേണം. ഇതെല്ലാം കൂടെ ചേർത്താണ് താമരപ്പൂ ഇട്ടാണ് ഗൈസ് നമ്മൾ എണ്ണ കാച്ചാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എണ്ണ കാച്ചിയാലോ? താമരപ്പൂവിട്ട് ആരെങ്കിലും എണ്ണ കാച്ചിയിട്ടുണ്ടോ? ഉണ്ടോ ഗൈസ്? അപ്പം നമുക്ക് ഈ എണ്ണ ഒന്ന് കാച്ചി നോക്കിയിട്ട് എങ്ങനെ നമുക്ക് ബെസ്റ്റ് റിസൾട്ട് കിട്ടുമോ എന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം ഞാനിന്ന് എണ്ണ കാച്ചുകയാണ്. ഞാൻ ഒരു മാസം കഴിഞ്ഞതിന് ശേഷം ഈ എണ്ണയെക്കുറിച്ചുള്ള റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പം ഇതൊരു പാർട്ട് 1 ആയിട്ട് കൂട്ടാം. അപ്പം ഇതിന് എനിക്ക് ബെസ്റ്റ് റിസൾട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. താമര വെച്ചിട്ടാണ് നമ്മൾ ഈ എണ്ണ കാച്ചുന്നത്. താമര മാത്രമല്ല, നമ്മൾ ശംഖുപുഷ്പവും ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ പേരയില, കറിവേപ്പില, പിന്നെ അങ്ങനെ കുറച്ച് മുരിങ്ങയില, അങ്ങനെയൊക്കെ കുറച്ച് ഇലകൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് കറിവേപ്പില എന്നൊക്കെ പറയുന്നത് നമ്മുടെ മുടിക്ക് ഏറ്റവും വേരിൽ നിന്ന് തന്നെ ഗുണം ചെയ്യുന്ന സാധനമാണ് കറിവേപ്പില. പിന്നെ മുരിങ്ങയില നമ്മളുടെ തലയിലെ താരൻ, പേനിൻ്റെ ശല്യം ഇതൊക്കെ പോവാനായിട്ട് നമ്മളെ സഹായിക്കും. അപ്പോൾ എന്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവരും കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലെ ഇൻഗ്രീഡിയൻസുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ
ഗൈസ്, ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2 താമരമൊട്ടാണ്. എനിക്ക് വെള്ള താമരയുടെ 2 മൊട്ടാണ് കിട്ടിയത്. ഞാനിത് ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. നിങ്ങൾക്ക് താമര പൂവാണ് കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് താമര പൂവായിട്ട് തന്നെ എടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഇവിടെ നമ്മുടെ ഭൃംഗരാജാണ്, കയ്യോന്നി, പിന്നെ ശംഖുപുഷ്പം, നമ്മുടെ ചെമ്പരത്തി പൂവിന്റെ ഇലയെടുക്കാം, പൂവെടുക്കാം, മുട്ടെടുക്കാം, എന്ത് വേണമെങ്കിലും എടുക്കാം. ഇതെല്ലാം നമ്മുടെ എണ്ണയ്ക്ക് നല്ലതാണ്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഫ്രഷ് കറിവേപ്പിലയാണ്. ഞാനത് പറിച്ചെടുത്തതാണ്. അതായത് നല്ല ഫ്രഷ് കറിവേപ്പില തന്നെ വേണം. പിന്നെ ഞാൻ ദേ ഇവിടെ റോസ്മേരി എടുത്തിട്ടുണ്ട്. റോസ്മേരി എന്ന് പറയുന്നത് നമ്മുടെ മുടിക്ക് ബെസ്റ്റാണ്. ഇപ്പം റോസ്മേരി നല്ല ട്രെൻഡായിട്ട് നിൽക്കുന്നത് ഒരു സമയമാണ്. അപ്പം റോസ്മേരി, പിന്നെ അതേപോലെ ഇരട്ടി മധുരം, ഇരട്ടി മധുരത്തിന്റെ പൊടിയാണ് എനിക്ക് കിട്ടിയത്. ഇരട്ടി മധുരം അതും ഞാനിവിടെ എടുക്കുന്നുണ്ട്.
പിന്നെ അതിനുശേഷം ഞാൻ എടുത്തത് നീല അമരിയുടെ പൊടിയാണ്. ഇത് ഞാൻ അങ്ങാടിക്കടയിൽ നിന്നും വാങ്ങിച്ചതാണ്. നീല അമരി പൊടി നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പാക്ക് നമ്മൾ തലയിലേക്ക് പാക്കൊക്കെ ഉപയോഗിക്കാൻ ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കാം. പിന്നെ എണ്ണ കാച്ചാനും വളരെ ഫലപ്രദമാണ്. പിന്നെ ഞാൻ ദേ ഇവിടെ കരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. കരിഞ്ജീരകം മുടിക്ക് ഏറ്റവും നല്ല ബെസ്റ്റാണ് കരിഞ്ജീരകം. അങ്ങനെ നമ്മൾ ഇതെല്ലാം കൂടി മിക്സിയിൽ അരച്ചെടുക്കണം. അതായത് ഇലകളെല്ലാം കൂടി നമ്മൾ മിക്സിയിൽ നല്ല ഫൈനലായിട്ട് അരച്ചെടുക്കണം. ഇലകൾ മാത്രമല്ല, താമരമുട്ടും നന്നായി അരച്ചെടുക്കണം. അങ്ങനെ അരച്ചെടുക്കുന്ന ആ ചാറ് നമ്മൾ എണ്ണയിലേക്ക് ഒഴിക്കുമ്പോൾ അതിന്റെ ആ ഒരു ചാറിന്റെ ആ ഒരു എന്താ പറയുന്നത്, ആ ചാറിന്റെ ആ ഒരു അത് എണ്ണയിലേക്ക് നന്നായി ഊറിയിറങ്ങും. എല്ലാം കൂടി മിക്സിയിൽ നിറഞ്ഞു ഗൈസ്. ഇലയായതുകൊണ്ട് നമ്മൾ അരച്ചെടുക്കുമ്പോൾ കുറച്ച് ലേറ്റാവും. എന്നാലും നല്ല രീതിയിൽ അരച്ചെടുക്കുക, വെള്ളം ചേർക്കാതെ. ദേ എനിക്കിതേമാതിരിയാണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് എണ്ണ കാച്ചാൻ തുടങ്ങാം. ഞാൻ എടുത്തിട്ടുള്ളത് ഇവിടെ എള്ളെണ്ണയാണ് ഗൈസ്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയായാലും ഉപയോഗിക്കാം. അപ്പോൾ ഇതാ എണ്ണ ഞാൻ മൊത്തത്തിൽ ഒഴിച്ചു. പിന്നെ ഞാൻ ആ അരച്ചു വെച്ചിരിക്കുന്ന ആ ഒരു മിശ്രിതം അത് അതിലേക്ക് ഒഴിച്ചു. എന്നിട്ട് നല്ല രീതിയിൽ ആ എണ്ണയിലേക്ക് അത് യോജിപ്പിച്ച് കൊടുത്തു. എണ്ണയുടെ കളറൊക്കെ ചെറുതായിട്ട് മാറി പച്ച കളറായി തുടങ്ങി. അപ്പോഴത്തേക്കും നമ്മൾ ഈ എണ്ണ ഒരുപാട് മൂത്ത് പോകാൻ പാടില്ല. ഇനി നമ്മൾ ഇടേണ്ടത് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ആയുർവേദ പൊടികളാണ്. കരിഞ്ജീരകം, നീലമരിയുടെ പൊടി, റോസ്മേരി, ഇതെല്ലാം നമ്മൾ ചേർത്തു. ഇതിന് ശേഷം നമ്മൾ ചേർക്കേണ്ടത് ശംഖുപുഷ്പമാണ്. ശംഖുപുഷ്പവും നമ്മുടെ ചെമ്പരത്തിപ്പൂവിന്റെ മൊട്ടും അതും നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. അപ്പോഴത്തേക്കും പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സിമ്മിലിട്ടാണ് എപ്പോഴും നമ്മൾ എണ്ണ കാച്ചേണ്ടത്. ഓവർഫ്ലോയിൽ ചെയ്യരുത്. തീ ഓവർഫ്ലോ ആയിക്കഴിഞ്ഞാൽ എണ്ണ വേറെ ലെവലാവും. അപ്പോൾ ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. അതാ നമ്മുടെ ഫൈനലി നമ്മുടെ എണ്ണ ഇവിടെ സൂപ്പറായി റെഡിയായി. ഞാനതൊരു പ്ലാവില എടുത്തുകൊണ്ട് വന്നു, അതിൽ കുത്തി കോരാമെന്ന് കരുതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ എണ്ണ. നിങ്ങളെല്ലാവരും ഉപയോഗിച്ച് നോക്കണേ.
അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മളുടെ എണ്ണയുടെ ഫൈനൽ ലുക്ക്. നല്ല എന്താ പറയുക, നല്ല ബീട്രൂട്ടൊക്കെ ജ്യൂസ് അടിച്ചാൽ എങ്ങനെ ഇരിക്കും അതേ ആ സെയിം കളറാണ്. അപ്പോൾ എന്താ പറയേണ്ടത്,
നല്ല മണമുണ്ട്, നല്ല അസൽ കാച്ചെണ്ണയുടെ അതേ മണം. ഞാൻ എള്ളെണ്ണ ഉപയോഗിച്ചത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു സ്മെല്ല് കാണുമെന്ന് വിചാരിച്ചു. പക്ഷേ അല്ല, നമ്മൾ ഏത് എണ്ണ അപ്പം നമുക്ക് ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഏത് ഓയിലാണ് ഉള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാം. വെളിച്ചെണ്ണയെങ്കിൽ വെളിച്ചെണ്ണ, എള്ളെണ്ണയെങ്കിൽ എള്ളെണ്ണ, അത് നിങ്ങളുടെ ഇഷ്ടം. അപ്പം ഇപ്പം എനിക്ക് എള്ളെണ്ണയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കാരണം എള്ളെണ്ണ ഉപയോഗിക്കുമ്പോൾ എന്റെ മുടി നല്ല സോഫ്റ്റ് ആവുന്നുണ്ട്, ഡ്രൈനെസ് പോകുന്നുണ്ട്. അപ്പം എന്താ പതിപ്പിലൊക്കെ ഒഴിക്കുന്ന സമയത്ത് നല്ല തണുപ്പൊക്കെ തോന്നുന്നുണ്ട്. എള്ളെന്ന് പറയുന്നത് നമുക്ക് രക്തം ശുദ്ധിയാക്കുന്ന ഏറ്റവും ബെസ്റ്റ് സാധനമാണ് എള്ളെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ അതുകൊണ്ടാണ് ഞാൻ എള്ളെണ്ണ യൂസ് ചെയ്തത്. നിങ്ങൾക്ക് ഏത് എണ്ണയാണെന്ന് വെച്ചാൽ നിങ്ങൾക്കത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മളുടെ കാച്ചെണ്ണയുടെ ഫൈനൽ ലുക്ക് ഇവിടെ റെഡിയായി. നല്ല രക്ത കളറ്, നല്ല എന്താ പറയുക, നല്ല ഈ എണ്ണ കാണുമ്പം തന്നെ നമുക്കതറിയാം. മണമൊക്കെ നല്ല മണമാണ്. ചിലവർക്ക് ഈ കാച്ചെണ്ണയുടെ മണമൊന്നും പിടിക്കത്തില്ല. അതിന് നമ്മളൊരു അരമണിക്കൂർ കഴിഞ്ഞത് വാഷ് ചെയ്ത് കളഞ്ഞാലും മതി. മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. അപ്പോൾ നമ്മളിപ്പോൾ എന്താ പറയണത്, നമ്മൾ ഇപ്പം മുടി എന്ന് പറയാൻ ഇപ്പോൾ എല്ലാവർക്കും ഭയങ്കര ക്രേസാണ് മുടി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നമ്മളുടെ മുടിയെ നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് മുടി തനിയെ ഉണ്ടാവും. കാരണം വല്ലപ്പോഴും ഇത്തിരി എണ്ണ, അത് ഒരു ശകല എണ്ണ എടുത്ത് ഒരു തണ്ട് കറിവേപ്പിലയായാലും മതി, അതിനകത്തിട്ട് ആ കറിവേപ്പിലയുടെ സത്തിറങ്ങുന്ന ആ ഒരു എണ്ണ, ആ ഒരു ഓയിൽ നമ്മളുടെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ വെയിറ്റ് ചെയ്യണം. ഇന്ന് തേച്ചിട്ട് നാളെ തന്നെ റിസൾട്ട് കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് അടുത്ത ആഴ്ച തന്നെ റിസൾട്ട് കിട്ടണം, അങ്ങനൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. നമ്മൾ തേക്കുക, ഒരു മാസം അല്ലെങ്കിൽ ഒരു മാസം എന്തായാലും നമ്മൾ നോക്കണം. ഇത് ചെറിയ റിസൾട്ടെങ്കിലും നമുക്ക് കിട്ടാതിരിക്കത്തില്ല. അപ്പോൾ നമ്മൾ തേക്കുക എല്ലാ ദിവസവും നമ്മുടെ സ്കാൽപ്പിൽ നന്നായി ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും നമ്മൾ നമ്മുടെ മുടിക്ക് ഓയിൽ മസാജ് കൊടുക്കണം. ഓയിൽ മസാജ് കൊടുത്തതിന് ശേഷം അത് വാഷ് ചെയ്ത് കളഞ്ഞാലും കുഴപ്പമില്ല. നമ്മളൊരു ചെടി നടുമ്പോൾ നമ്മൾ അതിന് വേണ്ടുന്ന എന്താ വളവും കാര്യങ്ങളും എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചിക്കി കൊടുക്കുമല്ലോ, അതേപോലെ സ്കാൽപ്പിൽ ഓയിലിട്ടിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നമ്മുടെ തല നമ്മൾ സ്വയമേ മസാജ് ചെയ്താലും മതി. അപ്പോൾ അത് മസാജ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്ത് കളയേണ്ടവർക്ക് വാഷ് ചെയ്ത് കളയാം. പിന്നെ തലയിലിട്ടിട്ട് പിറ്റേന്ന് വാഷ് ചെയ്ത് കളയാം. അത് നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മളുടെ എണ്ണ ഞാൻ ഉപയോഗിച്ചിട്ട് ഒരു മാസത്തിനുള്ളിൽ ഞാൻ റിസൾട്ട് പറയുന്നതായിരിക്കും. ഈ എണ്ണ ഉപയോഗിച്ച് ഒരു മാസത്തിന് ശേഷം ഞാൻ റിസൾട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് തൊട്ട് ഞാൻ നാളെ തൊട്ട് ഞാൻ ഉപയോഗിച്ച് തുടങ്ങും. ഞാൻ കുളിച്ചു, നാളെ തൊട്ട് ഞാൻ ഉപയോഗിച്ച് തുടങ്ങും. അപ്പോൾ എന്താ നല്ല റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
എന്ത് റിസൾട്ടായാലും അത് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വേറെ ഇത് എല്ലാ ഇൻഗ്രീഡിയൻസും വേണമെന്നില്ല. നമ്മളുടെ കയ്യിൽ ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് നമ്മൾ ഓയിൽ തയ്യാറാക്കി നമ്മളുടെ മുടിയെ സംരക്ഷിച്ചാൽ നമുക്ക് ഉറപ്പായിട്ടും അതിന് ബെസ്റ്റ് റിസൾട്ട് തന്നെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും മുടിയെ സ്നേഹിക്കുന്ന എല്ലാവരും ട്രൈ ചെയ്യുക. കഴിവതും കാച്ചിയ വെളിച്ചെണ്ണ തന്നെ, കാച്ചിയ എണ്ണ, വെളിച്ചെണ്ണ എന്നില്ല, ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാണല്ലോ. അപ്പം കാച്ചെണ്ണ തന്നെ തലയിൽ തേക്കാൻ ശ്രമിക്കുക. അപ്പം നമ്മുടെ ഈ നരയൊക്കെ കുറഞ്ഞ് നമുക്ക് ഉള്ള മുടി, നമ്മളുടെ ഉള്ള മുടി നമുക്ക് അതുള്ളത് ബലമായിട്ടും നല്ല തിക്കായിട്ടും കിടക്കണമല്ലോ, അതല്ലേ എല്ലാവർക്കും ആഗ്രഹം. അപ്പോൾ എല്ലാവരും എന്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുതേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.